കുങ്കിയാന ഇടഞ്ഞു, പാപ്പാൻ ചന്തുവിനെ കൊമ്പിൽ കോർത്തെറിഞ്ഞു. കാളികാവിൽ കടുവാ ദൗത്യത്തിനായി മുത്തങ്ങയിൽ നിന്ന് എത്തിച്ച കുഞ്ചു എന്ന കുങ്കിയാനയാണ് പാപ്പാൻ ചന്തുവിനെ എടുത്തെറിഞ്ഞത്. ചന്തുവിനെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ല. രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. കോന്നി സുരേന്ദ്രൻ, കുഞ്ചു എന്നീ രണ്ട് കുങ്കിയാനകളെയായിരുന്നു ദൗത്യത്തിനായി വനംവകുപ്പ് എത്തിച്ചത്. കടുവാ ദൗത്യം നടക്കുന്ന റാവുത്തൻകാട്ടിൽ നിന്ന് 1 കിലോമീറ്ററോളം അകലെയുള്ള പാറശ്ശേരിയിലെ മൈലാടി സർക്കാർ LP സ്കൂളിൻ്റെ അങ്കണത്തിലായിരുന്നു രണ്ടാനകളെയും തളച്ചിരുന്നത്. ഒരു സ്ഥലത്ത് തളച്ച ആനകളെ മാറ്റി തളയ്ക്കുന്ന പതിവ് പ്രവൃത്തിക്കായി രാവിലെ പാപ്പാൻ ചന്തു ശ്രമിക്കുന്നതിനിടെ കുഞ്ചു ആന അപ്രതീക്ഷിതമായി ആക്രമിക്കുകയായിരുന്നു. പാപ്പാനെ കൊമ്പിൽ കോരിയെടുത്ത് വലിച്ചെറിയുകയായിരുന്നു. ചന്തുവിന് കഴുത്തിനാണ് പരിക്ക്. സുരേന്ദ്രൻ എന്ന ആനയും ഇന്നലെ വൈകുന്നേരം മുതൽ അസ്വസ്ഥത കാണിക്കുന്നുണ്ടെന്നും കാഴ്ചക്കാരായി എത്തുന്നവർ ശ്രദ്ധിക്കണമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചിരുന്നതാണ്. സുരേന്ദ്രൻ എന്ന കുങ്കിയെ ദൗത്യത്തിൽ പങ്കാളിയാക്കാൻ മൈലാടി സ്കൂളിലേക്ക് കൊണ്ടുവന്നപ്പോൾ കാലിലെ നീളമുള്ള ചങ്ങല കുടുങ്ങി സ്കൂളിൻ്റെ ഇരുമ്പ് ഗേറ്റ് തകർന്നു വീണിരുന്നു. സ്കൂൾ തുറക്കാനായ സമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുള്ളതിനാൽ ആനകളെ സ്കൂൾ അങ്കണത്തിൽ നിന്ന് മാറ്റണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. ആനകളെ പുഴയോരത്തേക്ക് മാറ്റിത്തളയ്ക്കാൻ തീരുമാനിച്ചിരുന്നതുമാണ്. കുങ്കികൾ ഇടഞ്ഞ സ്ഥിതിക്ക് ദൗത്യത്തിനി അവയെ ഉപയോഗിക്കണോ എന്ന് അധികൃതർ ആലോചിച്ചു വരികയാണ്. ഇതിനിടെ കുങ്കിപ്പാപ്പാന് പരിക്കേറ്റെന്ന വാർത്തയറിഞ്ഞ് സ്ഥലം മാറ്റം കിട്ടി ദൗത്യസംഘത്തോട് യാത്ര പറഞ്ഞു പോയ പഴയ DFO Dhanik Lal Wandoor ആശുപത്രിയിലെത്തി പരിക്കേറ്റ പാപ്പാൻ ചന്തുവിനെ സന്ദർശിക്കുകയും ദൗത്യ സംഘവുമായി ബന്ധപ്പെടുകയും ചെയ്തു. പുതിയ DFO ഇതുവരെ ചാർജ് എടുത്തിട്ടില്ല. തലവനില്ലാത്ത ദൗത്യസംഘം ഇടയനില്ലാത്ത ആടുകളെ പോലെ മലയോരത്ത് കടുവയെ തേടി വെറുതെ അലയുകയാണെന്നാണ് ഒരു പാറശ്ശേരിക്കാരൻ പറഞ്ഞത്. മാത്രമല്ല, കടുവയെ പിടിക്കാൻ കൊണ്ടുവന്ന ആനയെ പേടിച്ചാണിപ്പോൾ പാറശ്ശേരി നിവാസികൾ കഴിയുന്നതെന്നും നാട്ടുകാർ പറയുന്നു. രണ്ടിടങ്ങളിൽ നിന്നായി എത്തിച്ച രണ്ട് കുങ്കിയാനകളെ ദൗത്യത്തിനായി ഉപയോഗിക്കാതെ ഒരേയിടത്ത് തളച്ചതിനെ തുടർന്ന് ആനകൾ തമ്മിലുള്ള സൗന്ദര്യ പിണക്കമാകാം പ്രകോപനത്തിന് കാരണമെന്നാണ് നാട്ടുകാരുടെ പക്ഷം. റാവുത്തൻകാട് മേഖലയിൽ വീടുകളിൽ നിന്ന് മനുഷ്യർ പുറത്തിറങ്ങിയിട്ട് ഇന്ന് 4 നാളായി. ടാപ്പിംഗ് അടക്കമുള്ള തൊഴിൽ മേഖലയും പ്രദേശത്തെ ക്ഷീര കർഷകരും ഗതികേടിലായി. വനം വകുപ്പ് മന്ത്രി പ്രദേശത്തെത്തി ദൗത്യസംഘത്തിന് നിർദ്ദേശം നൽകണമെന്നും തൊഴിൽ പോലും മുടങ്ങി പ്രയാസത്തിലായ നാട്ടുകാർക്ക് സഹായ ധനാശ്വാസം പ്രഖ്യാപിക്കണമെന്നുമാണ് ആവശ്യമുയർന്നിരിക്കുന്നത്.